നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠം വീരാൻകുട്ടി രചിച്ച സ്മാരകം എന്ന കവിതയുടെ ആശയമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. കൂട്ടുകാരെല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താവാം? കണ്ടെത്തി എഴുതുക. സ്മാരകം എന്ന കവിതയിൽ കവി അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, ദേശാന്തരങ്ങൾ വിധിച്ചിട്ടില്ല, അതിന് സ്വന്തമായ ഒരു ആകാശമില്ല. എന്നിട്ടും അത് താനായി നിൽക്കാൻ പോകുന്ന തൻ്റെ വിത്തിനെയും കരുതിക്കൊണ്ട് പറക്കുന്നു. സാധാരണയായി പറക്കുന്നവയ്ക്കുണ്ടാകുന്ന വലിയ ലോകങ്ങളുടെ സാധ്യതകൾ, ചിറക്, ആകാശം, ദേശാന്തരം എന്നിവയൊന്നും അപ്പൂപ്പൻ താടിക്കില്ല. എന്നാൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. കാറ്റിലൂടെയുള്ള അപ്പൂപ്പൻ താടിയുടെ വിത്ത് വിതരണം പുതിയ കാലത്തിനുള്ള ഒരു ആശ്വാസ ചിന്തയായി കവി അവതരിപ്പിക്കുന്നു. പ്രചാരണ ഘോഷങ്ങളില്ലാതെ, ആഡംബരങ്ങളും അലങ്കാരങ്ങളുമില്ലാതെ ലളിത ജീവിതം എങ്ങനെയാണ് സാർത്ഥകമാകുന്നത് എന്ന് അപ്പൂപ്പൻ താടിയുടെ യാത്ര ഓർമ്മപ്പെടുത്തുന്നു. ഇരുണ്ടുപോകുന്ന ജീവിതയാത്രയിൽ ലളിത ജീവിതം നൽകുന്ന അനുഭവ പരിസരത്തിൻ്റെ സൗന്ദര്യവും ഈ വരികൾ പ്രകടമാക്കുന്നു. അടുത്ത ചോദ്യം, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിൻ്റെ പൊരുൾ ചർച്ച ചെയ്യുക. അപ്പൂപ്പൻ താടിയുടെ യാത്ര വിനീതമായ ഒരു ശ്രമമാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് യാത്ര ചെയ്യുന്നത് പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് അപ്പൂപ്പൻ താടി തൻ്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നത്. പറക്കുന്നവയുടെ സാധ്യതകൾ ഒന്നുമില്ലെങ്കിലും ഒരു കാലത്ത് താൻ ഇല്ലാതെയാകുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും വഹിച്ചുകൊണ്ടാണ് ആ പറക്കൽ. മറ്റൊരാളുടെ സ്വാധീനത്തിൽ ഉൾപ്പെടാതെ തൻ്റേതായ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവർക്ക് പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക.
അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ കാവ്യാരംഭത്തിൽ വിനീതമായ ശ്രമം എന്നാണ് സൂചിപ്പിച്ചതെങ്കിലും അവസാന ഘട്ടത്തിൽ ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം എന്ന രീതിയിലേക്ക് മാറുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ശ്രമം ധീരമായി മാറുന്നത് നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നതുകൊണ്ടാണ്. വീണു പോകുന്നിടത്തുപോലും അതില്ലാതാകുന്നില്ല. അവിടെ അത് ഒരു മരമായി ഉയർന്നു വരും. ഈ വളർച്ച പോലും ആരും അറിയുന്നുണ്ടാവില്ല. എല്ലാവർക്കും തണൽ വിരിക്കുന്ന മരമായി മാറി പുതിയ ദിശകളിലേക്ക് അപ്പൂപ്പൻ താടി അതിൻ്റെ യാത്ര തുടരും. പുതിയ പുതിയ ദിശകളിലേക്ക് പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്ന മരമാകുന്നതോടെ കവിതയിലെ ഈ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി എന്നും നിലനിൽക്കും. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കും എന്ന് കവി പറയുന്നു. നാലാമത്തെ ചോദ്യം, ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. വലുപ്പത്തെ, കരുത്തിനെ അവിശ്വസിക്കുകയും പകരം ചെറുതിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാവ്യവഴിയിലൂടെ സഞ്ചരിക്കാനാണ് തനിക്കിഷ്ടം എന്ന് വീരാൻകുട്ടി പറയുന്നുണ്ട്. ബലവാന്മാർ വാഴുന്ന ഈ ലോകം ചെറിയവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന രാഷ്ട്രീയ ബോധം അദ്ദേഹത്തിനുണ്ടാവാം. ചെറുതാണ് മനോഹരം എന്ന സൗന്ദര്യശാസ്ത്രചിന്തയും തനിക്ക് തിരിച്ചറിയാനാകാത്ത അജ്ഞതയും അതിനു പിന്നിൽ ഉണ്ടായേക്കാം എന്നും കവി പറയുന്നു. താനായി നിൽക്കാൻ പോകുന്ന തൻ്റെ വിത്തിനെയും കരുതിക്കൊണ്ട് അപ്പൂപ്പൻ താടി നടത്തുന്ന യാത്ര ഭാരരഹിതവും നിരുപാധികവുമായ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ചെറുതായിരിക്കുന്നതിൻ്റെ സൗഖ്യം പകർന്നു തരുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ശ്രമം ധീരമായി മാറുന്നത് തൻ്റെ ശക്തി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. വീണു പോകുന്നിടത്തുപോലും അതില്ലാതാകുന്നില്ല. അവിടെ അതൊരു മരമായി ഉയർന്നു വരുന്നു. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കുന്നു. അടുത്ത ചോദ്യം, എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വീരാൻകുട്ടി. സോക്രട്ടീസിൻ്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യുക.
അറിവിൻ്റെ ഒരു വലിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. ലോകത്തെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തന്നെക്കുറിച്ച് തന്നെയും കൂടുതൽ കൂടുതൽ അന്വേഷിക്കുമ്പോഴും അറിയുമ്പോഴും നാം അത്ഭുതപ്പെട്ടു പോകും, നാം മനസ്സിലാക്കിയ അറിവുകൾ എത്ര ചെറുതാണെന്ന്. നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഈ അറിവുകൾ വളരെ കുറച്ചു മാത്രമായിരിക്കും. ഈ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് അയാൾക്ക് എളിമയുണ്ടാകുന്നത്. ഇത് ഏറ്റവും വലിയ പാഠമായി മാറുന്നു. കവിതയിൽ അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ അറിവില്ലായ്മയുടെ ഭാരക്കുറവുള്ള പറക്കമായി കവി ചിത്രീകരിക്കുന്നുണ്ട്. തൻ്റെ പരിധിയിൽ തൻ്റേതായ ലോകത്ത് അപ്പൂപ്പൻ താടിയും അതിൻ്റേതായ യാത്ര നടത്തുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അതിൻ്റെ യാത്രയെ ബാധിക്കുന്നില്ല. വിനീതമെങ്കിലും ധീരമാണ് ആ ശ്രമം എന്നാണ് കവി ആ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. ഈ അറിവില്ലായ്മയുടെ ഭാരക്കുറവ് അതിനെ മുന്നോട്ട് നയിക്കുന്നു. മറ്റൊരാളുടെ സ്വാധീനത്തിൽ ഉൾപ്പെടാതെ തൻ്റേതായ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവർക്ക് പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് പോകാൻ കഴിയും എന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. ഇവിടെ സോക്രട്ടീസിൻ്റെ വരികളും കവിതാഭാഗങ്ങളും സമാനമായ ആശയമാണ് അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ലളിതം, പി പി രാമചന്ദ്രൻ. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ബലവാന്മാരുടെ ഈ ലോകം ചെറിയവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന ആശയം ലളിതം എന്ന കവിതയിലുണ്ട്. സ്മാരകം എന്ന കവിതയിൽ കവി അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. വിത്തുവിതരണത്തിലൂടെ വംശവർധനയ്ക്കായുള്ള അതിൻ്റെ യാത്ര എളിയതെങ്കിലും ധീരമാണ്. ചെറുതെങ്കിലും അർത്ഥപൂർണമായ ഒരു ജീവിതത്തിൻ്റെ ചിത്രമാണ് അപ്പൂപ്പൻ താടിയിലൂടെ കവി മുന്നോട്ട് വയ്ക്കുന്നത്. ആഡംബരങ്ങളും അലങ്കാരങ്ങളും ഇല്ലാതെ ലളിത ജീവിതം എങ്ങനെയാണ് സാർത്ഥകമാകുന്നത് എന്ന് കവിത ഓർമ്മപ്പെടുത്തുന്നു. സ്വന്തം കഴിവും ശക്തിയും തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി യാത്ര ചെയ്ത് മുന്നേറുന്നവർക്ക് കാലത്തെ അതിജീവിക്കാൻ കഴിയും എന്ന ആശയം കവി കവിതയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൂപ്പൻ താടിയുടെ വിനീതമായ പറക്കം പോലെ കവിത സഞ്ചരിക്കുകയും ഭാവി കാലത്തും ഓർമ്മിപ്പിക്കുന്ന സ്മാരകമായി അത് മാറുകയും ചെയ്യുന്നു. അപ്പൂപ്പൻ താടിയെപ്പോലെ ആശയമാകുന്ന വിത്ത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് കവിത യാത്ര ചെയ്യുന്നത്. വിത്ത് മുളച്ച് മരമാകുന്നതോടെ അത് യാത്രക്കാർക്കും ജീവജാലങ്ങൾക്കും താങ്ങും തണലുമാകുന്നു. അതുപോലെ കവിയെ എന്നും അടയാളപ്പെടുത്തുന്ന സ്മാരകമായി കവിത മാറുന്നു.
അറിവില്ലായ്മയുടെ ഭാരക്കുറവ് അപ്പൂപ്പൻ താടിയെ കൂടുതൽ ഉയരത്തിലേക്ക് മുന്നോട്ട് പോകാൻ സഹായിച്ചേക്കാം. നാം ജീവിക്കുന്ന ലോകത്ത് നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഏറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കാണാം. അത് നമ്മളിലേക്കും വലിയൊരു ഭാരമായി മാറുന്നു. സൈദ്ധാന്തികമായ വലിയ അറിവുകളോ ബാധ്യതകളോ ചുമക്കാതെ വളരെ ലളിതമായി ജീവിക്കാൻ കഴിയുക എന്നത് പ്രധാനമാണ്. എന്നും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചവരുടെ ഓർമ്മകളാണ് സ്മാരകത്തിലേക്ക് നയിക്കുന്നത്. അപ്പൂപ്പൻ താടിയും തൻ്റെ മരത്തിലൂടെ അവയിലുണ്ടാകുന്ന നിരവധി അപ്പൂപ്പൻ താടികളിലൂടെ കാലത്തെ അതിജീവിക്കുന്ന സ്മാരകമായി മാറുന്നു. മധുരമായ ഒരു കൂവൽ കൊണ്ട് കിളികൾ അതിൻ്റെ മനോഹരമായ ജീവിതം അടയാളപ്പെടുത്തുന്നുണ്ട്. വലിയ ലോകത്തിൽ സ്വന്തം ലാളിത്യത്തെ ചേർത്തു പിടിച്ചുകൊണ്ട് കിളികളെപ്പോലെ സ്വന്തം ജീവിതം സുന്ദരമാക്കാൻ കഴിയില്ലേ എന്ന ചോദ്യമാണ് ലളിതം എന്ന കവിത ഉന്നയിക്കുന്നത്. ആഡംബരത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും വലിയ ലോകങ്ങളില്ലാതെ, അതിൻ്റെ ഭാരങ്ങളില്ലാതെ നൈസർഗികമായ കഴിവുകളിലൂടെ ജീവിതത്തെ മനോഹരമാക്കാൻ കഴിയുമെന്ന് രാമചന്ദ്രൻ ഓർമ്മപ്പെടുത്തുന്നു. വീരാൻകുട്ടിയുടെ കവിതയിലെ ആശയങ്ങൾ പി പി രാമചന്ദ്രൻ്റെ വരികളുമായി ഇഴയടുപ്പമുള്ളതാണ്. സ്മാരകം എന്ന കവിതയിലെ ചോദ്യോത്തരങ്ങൾ ഇത്രയുമാണ്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണിവയെല്ലാം. സംശയമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.